അപ്പോൾ hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമുക്ക് 200 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഒരു മാസം കൊണ്ടാണ് നമുക്ക് 200 സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എല്ലാവർക്കും ബിഗ് thanks. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ പുതിയ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്കത് ബുള്ളറ്റ് പ്രൂഫ് ആണോന്നൊക്കെ ടെസ്റ്റിംഗ് ആണ്. കണ്ടോ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചില്ലൊരിക്കലും പൊട്ടുന്നില്ല ഗൈസ്. അപ്പോൾ ഇത് ഇതിന്റെ ഒരു ബെനിഫിറ്റാണ്. ബുള്ളറ്റ് കൊണ്ട ഭാഗം പിന്നെ താഴെ ടീസ്പൂണൊക്കെ ആവണ്ടേ, അതെന്തായാലും ഗൈസ്. ഗൈസ്, നമുക്ക് സാധാരണ പോലെ എങ്ങോട്ടേലൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോവാം ഗൈസ്. ഇവിടെ പിന്നെ ബോറടിയൊക്കെയാണ്. രാത്രി ആകുമ്പോൾ ഇടയ്ക്കൊരു മഴയൊക്കെ വരലുണ്ട്. രാത്രി എന്നല്ല, രാവിലെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു മഴ വരലുണ്ട്. നമുക്ക് നമ്മുടെ ഫോർച്യൂണർ എടുത്ത് പോവാം. ഡിഫൻഡർ എടുത്ത് പോയാൽ മുതലാവില്ല ഗൈസ്. അതിന്റെ പെയിൻറ്റൊക്കെ ഇളകി പോകുന്നല്ല. തൽക്കാലത്തേക്ക് ഒന്ന് വെച്ചിട്ടാണ്. നമുക്ക് എന്തായാലും പോവാം. ഇതാണ് എന്റെ ഫോർച്യൂണറിന്റെ ഇൻറ്റീരിയറൊക്കെ വരുന്നത്. നമുക്ക് എന്തായാലും വേഗം അയ്യോ, ഇതെന്താ ഗൈസ്? ഗൈസ്, വണ്ടിക്ക് ബ്രേക്ക് ഇടണേ. ഹമ്മേ ഗൈസ്, ആരെ തെറിച്ചു പോയി. ഈ വണ്ടിയൊക്കെ പൊളിഞ്ഞു ഗൈസ്. ഇതൊരു പോലീസുകാരുടെ ചത്തുന്നാ തോന്നുന്നു ഗൈസ്. പണി പാളി. ഇനി ഞാൻ ഇവിടെ നിന്നാ ഇന്നെ അൽഫാമാക്കും ഗൈസ്. ഈ വണ്ടിയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇത് ഫുൾ ഡാമേജ് ആയിട്ടുണ്ട്. എനിക്കിനി ഉള്ള മുഴുവൻ കേസ് എന്റെ തലയിലാണ്. അയ്യോ, എന്നാരും ഇടിച്ചിട്ട് ഗൈസ്. ആരാടാ അത്? ഇവനാര് ബാഹുബലിയോ? നീങ്ക യാറ്?
ഡാ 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 ഡാ, എന്താടാ ഒരു പോലീസുകാരനെ അടിച്ചിട്ടാലടാ നിന്റെ കളി?
അയ്യോ സാറേ, ഒന്നും ചെയ്യല്ലേ, അറിയാതെ പറ്റിപ്പോയതാ. വണ്ടിയുടെ ബ്രേക്ക് പോയി.
ആ, അറിയാതെ പറ്റില്ലൊക്കെ നമുക്ക് ഇനി റെഡിയാക്കാം. അയ്യേ, ഒരു കാര്യം ചെയ്യ്, സ്റ്റേഷനിലേക്ക് വാ.
സാറേ, അവനൊന്നും പറയല്ലേ.
നമുക്ക് നിന്റെ വണ്ടി എടുത്തിട്ട് തന്നെ പോവാ. ഏത് മൂഡ്? പൊളി മൂഡ്.
സാറേ.
ഒന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ സ്റ്റേഷനിലോട്ട് വിട്ടോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്റെ തനി സ്വഭാവം നീ അറിയും.
സാറേ. സാറേ, മുള്ളാൻ മുട്ടണ്.
മുള്ളാനോ?
ആ.
എന്നാ അവിടെ നിർത്തി മുള്ള്.
ഗൈസ്, നമുക്ക് മുള്ളാൻ മുട്ടനായിട്ട് ഒരുത്തൻ. എന്നാ സാറേ.
എന്തുവാടാ ചെയ്യുന്നത്? അയ്യോ, എന്റെ മസ്തിഷ്കം.
ഞാൻ ഇനിയും മുള്ളും. പക്ഷെ സാറേ, സാറെങ്ങനെ മുള്ളുന്ന് ഞാൻ കാണട്ടെ. അല്ല പിന്നെ ഗൈസ്, നമുക്ക് പോവാം ഗൈസ്. നമുക്കിനി ഈ സിറ്റിയിൽ നിന്ന പണിയാണ് ഗൈസ്. നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം, രക്ഷപ്പെടണം തൽക്കാലം. ഗൈസ്, നമുക്ക് വേഗം പോവാം ഗൈസ്. അല്ലെങ്കിലേ ഇവരെല്ലാവരും എന്നെ പണിയും മുഴുവനായിട്ട്. നമുക്കേ തൊട്ടപ്പുറത്ത് സിറ്റിയൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. അതാകുമ്പോൾ അധികം പ്രശ്നമുണ്ടോ? അയ്യോ ഗൈസ്, ഇതെന്തത്? ഞാനെന്താ പ്ലെയിനോ? അല്ല, ഞാനല്ല പ്ലെയിൻ, ഈ വണ്ടി എന്താ തീർച്ച പോലെ. ബാക്കിലുണ്ടായിരുന്ന ലംബോർഗിനി മുഴുവനായിട്ട് അങ്ങോട്ട് പോയിക്കണ് ഗൈസ്. നമുക്കിത് റിപ്പയർ ചെയ്യാ. തേങ്ങ, ഇതിന് ഇനി കുറേ ക്യാഷ് ആവും ഗൈസ്. ഇനി അതൊക്കെ കൊടുക്കണ്ട, എന്റെ അധികം ക്യാഷ് ഉണ്ട്. ചേട്ടാ, അതൊന്ന് റെഡിയാക്കി തരണം.
ആ, റെഡിയാക്കി തരടാ.
ചേട്ടനെന്തെങ്കിലും അസുഖമുണ്ടോ ചേട്ടാ?
എനിക്ക് അസുഖമൊന്നുമില്ല. നീ 2 വർഷം വെയിറ്റ് ചെയ്യ്.
തേങ്ങ.
2,000 years later.
Guys, നമ്മളങ്ങനെ വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. 2 വർഷം എന്നല്ല, അങ്ങനെ വെറുതെ പറഞ്ഞാണ് ഗൈസ്, 2 മണിക്കൂർ എടുത്തിട്ടുള്ളൂ. നമുക്ക് വേഗം പോവാ. അപ്പുറത്തെ സിറ്റിക്ക് അധികം നേരമൊന്നുമില്ല. ഇപ്പം ഏകദേശം രാവിലെ ആയിട്ടുണ്ട്. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എത്തും ഗൈസ്. നമുക്ക് വേഗം പോവാ. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് theft auto city. അയ്യോ ഗൈസ്, ഓ ഇപ്പം പാണ്ടിലോറി കയറിയ തവളൻ്റെ അവസ്ഥ തന്നെയാണ് ഗൈസ്. നമുക്ക് വേഗം പോവാ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണുക, പിന്നെ ലൈക്ക് കൂടെ ചെയ്യുക. ഗൈസ്, ഇതെന്ത് സംഭവം? നമുക്ക് കണ്ടൊന്ന് കയറിയേക്കാം. ഇവിടുത്തെ വർക്ക്ഷോപ്പാന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് വണ്ടി ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാം. അതല്ലേ ഗൈസ് അതിൻ്റെ ഒരു ബ്യൂട്ടി. നമ്മുടെ മോഡിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വേഗം പോവാം ഗൈസ്. നമുക്ക് എങ്ങോട്ടേലും പോവാം ഗൈസ്. പിന്നെ നമുക്ക് പോകാൻ സ്ഥലമൊന്നുമില്ല ഗൈസ്. ഗൈസ്, പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഒളിക്കണം. പിന്നെ എന്താ നമ്മുടെ സിറ്റിത്തെ പോലീസുകാർ ഇങ്ങോട്ട് വരുന്നൊന്നും ഉറപ്പില്ല ഗൈസ്. ആ അവർക്ക് അതിനുള്ള കരുത്തൊന്നുമില്ല. ഇത് വേറെ സിറ്റിയല്ലേ. ഇത് ഏതാ ഗൈസ് ഒരു വീട്? നമുക്ക് ഇങ്ങോട്ടൊന്ന് കയറി നോക്കാം. ഇവിടെ ആരേലും ഉണ്ടോ? ഇത് സെയിലിനാണോ? ഏയ് സെയിലിനൊന്നല്ല ഗൈസ്. എന്താ ഇവിടെ രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്. ആരേലും ഉണ്ടോ? ഊയ്, ആരേലും ഉണ്ടോ? ഓ ഇവിടെ ആരുമില്ല ഗൈസ്. ഇത് നമ്മുടെ സിറ്റി ഒന്നല്ലല്ലോ, പിന്നെ വിളിച്ചാൽ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. നമുക്ക് വണ്ടി എടുത്തു പോകാം ഗൈസ്. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ ആ സിറ്റിന്ന് വേഗം ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ സിറ്റിക്ക് വന്നതാണ്. ഓ ഇതെന്ത് ഗേറ്റാണ് ഗൈസ്, ഇങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്ക് വേഗം എങ്ങോട്ടെങ്കിലൊക്കെ പോവാം. കുറച്ച് നേരം ഇവിടെ നിൽക്കുക. ഇതെന്താ ഫുൾ ബ്ലോക്കാണല്ലോ ഇവിടെ. എന്താണ് ഗൈസ് ഇതൊക്കെ? ആ ഫുള്ള് ഒരു സ്ഥലത്തും ഒരു നേരങ്ങത്തിലുള്ള ഒന്നുമില്ല അവിടെ ഫുൾ.
ഈ ആഴ്ചയിലെ പിരിവ് ജാക്കണ്ണന് കൊടുത്തില്ലെങ്കിൽ ഒരുത്തനൊന്നും ഇവിടെ വണ്ടി എടുത്ത് പോവില്ലടാ. ഹോ, എന്നോടാ കളി.
അതിന് പിരിവ് ഞാൻ കൊടുക്കാം ഗൈസ്, നല്ല പിരിവ്. എന്താണ് ബ്രോ?
ഡാടാടാ, ഏതടാ മസിലാ നീ?
നിനക്കും മസിലുണ്ടല്ലോടാ.
നീ ഇപ്പൊ തൽക്കാലത്തിന് ഇവിടുന്ന് പോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ഞാൻ ആരാന്ന് അറിഞ്ഞ നീ ഇപ്പൊ ഇവിടെ പെടുക്കും ചക്ക.
എന്തരാ ചലക്കുന്നു നീ?
ഞാൻ ജലകും.
ഡാടാ, നീ ആരടാ? ഡോണോ? ഏ,
ഞാനടാ ഡോൺ Franklin.
അടിച്ച് ചെപ്പ കുറ്റി പൊട്ടിക്കും.
ആ പിന്നെ നിന്ന് കാണണല്ലോ. നിന്റെ
എടാ അയ്യോ, എടാ ഇവൻ ബാറ്റൊക്കെ എടുത്തു അടിക്കടാ ഇവനെ.
ഇതില് ബാറ്റ് മാത്രല്ലടാ, പടക്കം കൂടെ ഉണ്ട്. ഈ പടക്കം. അയ്യോ ഗൈസ്, നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല നടുവേദന ഗൈസ്. RPG പൊട്ടിക്കും ആലോചിക്കണായിരുന്നു. അല്ല പിന്നെ പിന്നെ കടന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കുറച്ച് മാറി നിന്നിട്ട് ആക്കണേന്നു. പിന്നെ ഗൈസ് അതിൻ്റെ ഇടയിൽ കൂടെ MVD നമ്മുടെ വണ്ടിയൊക്കെ പൊക്കി നാറികൾ ഗൈസ്. നമുക്ക് വേഗം പോവാ ഗൈസ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആരും വിളിക്കണ്ട ഗൈസ്.
ഡാ, നീ അല്ലടാ ഫ്രാങ്ക്ലിന്, ഞാനാടാ ജാക്ക്.
ഏത് ജാക്ക്? കാർട്ടൂണുള്ള ജാക്കാ?
അല്ല, നീ ഇപ്പൊ കുറച്ച് ആളുകളെ കൊന്നില്ലേടാ?
ആ, കൊന്ന്.
അവന്റെ ഒക്കെ ബോസാടാ ഞാൻ.
അയിന്?
നീയല്ലടാ ഡോണ് Franklin.
ഞാനല്ല ഡോൺ, ഡോൺ സബ് Franklin.
കിട്ടും, വീട്ടിലേക്ക് വേണ്ടേ.
ഗായ്സ്, എന്ത് തേങ്ങയാണ് അവൻ പറഞ്ഞാവോ. നമുക്ക് പോവാം ഗൈസ്. അവൻ എന്തിനാ വിളിച്ചതെന്ന് അറിയില്ല, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ ഇതെന്താ ഗൈസ്, ഒരു നോട്ടിഫിക്കേഷനൊക്കെ വന്ന്. ഓ, ഇത് ഏതൊരു നമ്പറിൽ നിന്ന് ലൊക്കേഷനാണ്. ആ, ഇത് തന്നെയാണല്ലോ ലൊക്കേഷൻ. ഇത് ഈ തൊട്ടടുത്തുള്ള വീട്. നമ്മൾ കുറച്ച് നേരം മുന്നേ വന്നി. അവന്റെ ഗേറ്റൊക്കെ ഇടിച്ചു പൊളിച്ചു ഗൈസ്. അവനിതൊക്കെ കിട്ടേണ്ടതാ. നമുക്കെന്തായാലും നമ്മുടെ വണ്ടി അവന്റെ ചുമരൊക്കെ പൊളിച്ചു. ആ, ജാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ PC റൂമിലേക്ക് പോയിക്കോ. ഏത് PC room? നേരെ കാണുന്ന റൂമിലേക്ക് പോടേ. നമുക്ക് ഈ റൂമിലേക്കാണ് പോകേണ്ടത് ഗൈസ്.
ഞാൻ തന്നെയാടാ നിന്നെ വിളിപ്പിച്ചടാ ഫ്രാങ്ക്ലിനെ.
ആ, അതൊക്കെ മനസ്സിലായി ഗൈസ്. ഇവനെന്താ ബുർജ് ഖലീഫ്?
ഡാ, നീയേ നിന്റെ സിറ്റിയിലോട്ട് തിരിച്ചു പോയിക്കോ. ഇവിടെ കിടന്ന് കളിച്ചാണ്ടല്ലോ എൻ്റെ ആളുകളെ ഒന്ന് വെട്ടുകൊണ്ട് നീ ചാവും.
ഇല്ലെങ്കിലോ?
ഡേർക്കാ പോടാ.
ഇത് നിന്റെ സിറ്റിയൊക്കെ തന്നെയാണ്, പക്ഷെ ഇവിടെ ആളുകൾക്ക് നടക്കാനുള്ള പാതയാണുള്ളത്.
ഓ.
ഗൈസ്, നമ്മളിപ്പോ താഴത്തെത്തിയിട്ടുണ്ട്.
ഡാ ഫ്രാങ്ക്ലിനെ, ജാക്കണ്ണ പറയുന്ന പോലെ നിനക്കൊക്കെ പോയിക്കൂടാ. ഇവിടെ കിടന്ന് ചാവുന്ന എന്നാത്തിനാടാ മോനെ ഫ്രാങ്ക്ലിനെ? ഏ?
എടാ, നീ സ്റ്റീഫൻ നെടുമ്പള്ളി ആവാൻ നിക്കല്ലേ.
ഞാൻ സ്റ്റീഫൻ നെടുമ്പള്ളിയല്ല, നീ വിട്ടോ വിട്ടോ.
എനിക്ക് Franklin Nedumpally ആരാന്നറിയില്ല ആദ്യം. എന്നിട്ട്
ഡാടാ Franklin, എന്താ നിന്റെ ഉദ്ദേശം?
ഇതാണ് എൻ്റെ ഉദ്ദേശം. അല്ല പിന്നെ ഗൈസ്, നമ്മളങ്ങോട്ട് പോവുക. അവൻ്റെ മേത്തി കൂടെ നെഞ്ചത്തി കൂടെ അങ്ങ് കയറ്റി. ഒന്നില്ലെങ്കിൽ കളരിക്ക് പുറത്തല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് എന്നുള്ളതാണ് നമ്മുടെ പോളിസി ഗൈസ്. ഇതെന്താ സൈറനൊക്കെ? എന്താ സാറേ, പോലീസാണോ?
അല്ല, അമ്പലത്തുനിന്ന് പിരിവിന് വന്നാ ഒരു 100 രൂപ വന്നിട്ട് പോടാ പാറ കിടന്നിട്ട്.
സാറേ, സാറ് ചേഞ്ച് ഇല്ല.
എന്തിന്?
അല്ല, 100 രൂപ.
ഇവിടെ കിടക്കിപ്പോ നീ തൽക്കാലത്തിന്.
ഇതേതൊക്കെ ഒരു മൊട്ടത്തല? ഞാൻ മൊട്ടത്തലേനൊന്നല്ല, എൻ്റെ പേര് ചിങ്ങം. നിനക്കിനി നിന്റെ സിറ്റിയിലേക്ക് പോകാൻ പറ്റില്ല മോനെ. അതെന്തോ സാറേ പോവാൻ പറ്റാത്ത? അത് പറ്റില്ല, അത് ഞാൻ വിചാരിക്കണം. എൻ്റെ പേരാണ് ചിങ്ങം. അതിങ്ങനെ റിപ്പീറ്റ് അടിക്കണം സാറേ. ഗൈസ്, അങ്ങേര് പറയുന്നത് നമുക്കിനി ഈ സിറ്റിയിൽ നിന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെയാണ്. എന്താ അങ്ങനെ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. ആ, നമ്മളിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. ഇനിയിപ്പോൾ എപ്പോഴാണോ ഇറങ്ങുക ഒരു തേങ്ങ മനസ്സിലാവണില്ല ഗൈസ്. ആ, നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇവർ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നമ്മളിപ്പോൾ എന്താ വെയിൽ കൊള്ളിപ്പിക്കാൻ കൊണ്ടുപോയി വന്നിരിക്കുകയാണ്. ഇതെന്ത് ഗൈസ്?
ഡോ, ഇങ്ങോട്ട് വാടാ.
ആരാ ആരാ എന്താ എന്താ?
നീയല്ലടാ Franklin?
ഞാനെന്നെ. അല്ല, എനിക്കൊരു കാര്യം പറയണ്ട, എല്ലാവർക്കും ഒരേ ഡ്രസ്സ്, നിങ്ങളെന്താ പ്ലേ സ്കൂൾ നടത്തണ്ട?
അല്ലടാ നിന്റെ ഡാ നിനക്ക് കുറച്ച് കൂടുതലാന്ന് കേട്ടു. സാറന്മാരെ കണ്ണങ്ങ് അടച്ചേക്കിട്ടോ.
എനിക്കൊന്നും കൂടുതലില്ല, വൈറ്റമിൻ ഡി മാത്രമേ കുറവുള്ളൂ.
ഡാ സാറുമാര് കണ്ണടച്ച് നിൽക്കും, നീ ചാവും.
അയ്യോ രക്ഷിക്കണേ, അയ്യോ ഇവനെ!
ജാക്കണ്ണനെതിരെ നിന്റെയൊക്കെ കളി.
ഇത് ഏത് ജില്ല ഗൈസ്? നമ്മൾ ഇവന്മാര് വിടുന്നില്ല ഗൈസ്. സാറുമാരെ
പോടാ അവിടുന്ന്, കൊല്ലവനെ, കൊല്ല് കൊല്ല്.
സാറുമാരെ സാറുമാരെ അവരെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലായിട്ട് വരെ ജാമ്യം എടുക്കാൻ. ഗൈസ് നമുക്ക് നമ്മളെ വണ്ടി എടുത്ത് പോവാ ഗൈസ്. അവന്മാരവിടെ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുന്നുണ്ട്. നമുക്ക് വേഗം പോവാം. നമ്മളെ കയ്യിൽ നിന്ന് ചാവി മേടിച്ചില്ല, നമ്മളത് നൈസിൽ പൊക്കി ഗൈസ്. അവിടുന്ന് ഒരു എന്താ കോൺസ്റ്റബിളിൻ്റെ ടേബിളിൽ ഇരിക്കണ്ടായിരുന്നു. ഇനി ഇവിടെ വന്നാൽ ശരിയല്ല, നമുക്ക് പോവാം ഗൈസ്. നമ്മളിപ്പോൾ നമ്മുടെ സിറ്റിയിൽ തന്നെ എത്തിയിട്ടുണ്ട്, എന്തോ ഒരു ഭാഗ്യത്തിന് ഗൈസ്. നമുക്ക് വേഗം പോവാന്നാ. നമ്മുടെ വീട് ഇവിടെ തന്നെ ഉണ്ട്. നല്ല ഇടിവെട്ടും മഴയൊക്കെയാണ്. അയ്യോ ഔ ഗൈസ്, ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത് കാരണവന്മാർ ചട്ടി ഇടാൻ പറഞ്ഞ ചട്ടി ഇടണമെന്ന്. അതെന്തേലും ആവട്ടെ ഗൈസ്, നമുക്കൊന്ന് കുളിക്കാം. ആ നമുക്ക് കുളിക്കാം ഗൈസ്. 2-3 ദിവസമായി കുളിച്ചിട്ട്. How guys, നമുക്ക് വേഗം കുളിക്കാം. നമ്മുടെ സ്വിമ്മിംഗ് പൂളാണ് ഗൈസ്. എങ്ങനെയുണ്ട് കമൻറ്റ്? നല്ല നീല വെള്ളം ഗൈസ്, നീലാകാശം, പച്ചക്കടൽ, കറുത്ത ഭൂമി. അപ്പോൾ ഗൈസ് നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓ ഗൈസ്, നല്ല ഇടിവെട്ടാണ്. തീ മിന്നൽ തിളങ്ങി, കാറ്റും കോളും തുടങ്ങി ഗൈസ്. ഭയങ്കര തണുപ്പാണ്. നമുക്ക് കിടന്നുറങ്ങാം ഗൈസ്. നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഫുൾ ചേസിങ് ആയിരുന്നു നമ്മളെ. ആ ഫാൻ ഓൺ ആക്കിയിട്ടുണ്ട്. ഹൗ എന്ത് സുഖം. ഇനിയൊന്ന് പൊതച്ച് മൂടി അങ്ങോട്ട് കിടന്നുറങ്ങും ഒരു ഉറക്കം ഗൈസ്. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇപ്പോഴും മഴയൊന്നും നിന്നിട്ടില്ല. ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാണ് ഗൈസ്. ഭയങ്കര തണുപ്പാണ്. ഫാന് ഗൈസ്, ഫാനും കൂടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. കറണ്ട് ബില്ല് കൂട്ടാനായിട്ട് തണുപ്പ് കൂട്ടാനായിട്ടും നമ്മൾ ഫാൻ ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്കല്ല കോട്ട് എടുത്തില്ല ഗൈസ്. നമ്മൾ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ആ അപ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഇത് കൂടെ ഒക്കെ നടക്കാം. ഒരു ചായയൊക്കെ കുടിക്കാൻ നല്ല തണുപ്പില്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. പുതിയ വീഡിയോസായി കാണാം. Good bye.